എഴുത്ത്, വായന, അഭിനയം ഈ മൂന്നുമായിരുന്നു ആ കുടവട്ടൂർക്കാരന്റെ ജീവശ്വാസം. സർക്കാർ ജോലിയുടെ സുരക്ഷിതത്വത്തിനേക്കാളും അരക്ഷിത കലാജീവിതം സ്വപ്നം കണ്ട അയാളെ മലയാളി കണ്ട ഏറ്റവും വലിയ കലാകാരന്മാരുടെ ഒരു സൗഹൃദ സദസ്സ് ഊഷ്മളപൂർവ്വം വരവേറ്റു. സാക്ഷാൽ കടമ്മനിട്ടയും നരേന്ദ്രപ്രസാദുമൊക്കെയുള്ള ആ വമ്പൻ സംഘത്തോടൊപ്പമുള്ള സഹവാസങ്ങളിൽ സുടം ചെയ്യപ്പെട്ട അദ്ദേഹത്തിലെ നടൻ ഞാറ്റടി എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് വലതുകാൽ വെച്ചെങ്കിലും സെൻസർ ബോർഡ് നിരോധനത്തിൽ കുരുങ്ങി ചിത്രീകരണ ശേഷം പടം പെട്ടിയിൽ തന്നെ ഇരിക്കുക എന്ന ദുര്യോഗത്തിനിരയായി. എങ്കിലും അരങ്ങുകളുടെ തുടർച്ചയിൽ അഭ്രപാളികൾ അയാളെ 5 കൊല്ലത്തിനു ശേഷം തിരികെ വിളിക്കുക തന്നെയായിരുന്നു. MT Hariharan ചിത്രത്തിലെ പ്രതിനായക വേഷത്തിലൂടെയായിരുന്നു ആരും മോഹിക്കുന്ന ആ രണ്ടാം വരവ്. അതെ, നായകൻ, പ്രതിനായകൻ, സഹനടൻ, സ്വഭാവ നടൻ എന്നിങ്ങനെ കഥാപാത്ര വലിപ്പങ്ങളെക്കാൾ അഭിനയ സാധ്യതയെ പരിഗണിച്ച് അനിതര സാധാരണമായ കരിയറിന്റെ ഉടമയായ ഒരു നടൻ, കരുത്തുറ്റ നടൻ, ormayilennum murali.
ആരുമില്ലാണ്ടായപ്പോ എന്റെ പെങ്ങക്ക് ഈ ഉണ്ടായുള്ളൂ.
ഇനി എന്റെ മകന്റെ മേത്തങ്ങാനം തൊട്ട കൊച്ചുരോമൻ നിന്റെ കൊളയെടുക്കൂടാ.
കടലിനക്കരയേഴിലും പാലയിലായിരം മൊട്ടു വിരിയൂലേ.
100 പ്രാവശ്യം പറഞ്ഞു തന്നിട്ട് മനസ്സിലായിട്ടില്ല.
കൊരങ്ങൻ. മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്?
വക്കുവടം പിടിക്കുന്ന കയ്യായത് നല്ല ഉറപ്പുണ്ട്. തരിപ്പുള്ളവന്മാരുണ്ടെ വരണ.
മകളെ പാതി മലരേ നീ.
ജീവിതത്തിൽ ആദ്യമായി നിന്റെ ഈ വിളറിയ കയ്യിലേക്ക് ഒരു ആയുധം എടുത്ത് പിടിപ്പിച്ചു തന്നിട്ട് ഏത് പ്രാണന്റെയും നെഞ്ചിലേക്ക് അത് ചൂണ്ടിപ്പിടിക്കാനും ഒരു മുടിനാര് പോലും വിറയ്ക്കാതെ കാഞ്ചി വലിക്കാനും നിനക്ക് പഠിപ്പിച്ചെന്ന ശേഖരന
കാര്യഗുരുക്കളാന്ന് പറയുന്നത്. എനിക്കുള്ള ഒരു വഴിതരണം കുറത്തേ.
ഇവളുടെ കെട്ടുതാലി വരെ വിറ്റിട്ടാ അവസാനമായിട്ട് നിന്റെ വീട്ടിലേക്ക് പണം അയച്ചത്.
മൂരാച്ചികളുടെയും ബൂർഷ്വാസികളുടെയും നാട്ടിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ധിക്കാരം അല്പം കൂടുതലായിരിക്കും എന്നറിയാം.
ഇപ്പോ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, എന്റെ മക്കളെ അധികം ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പോവുക.
നെല്ല് ഉണങ്ങിയോ മേഴ്സിക്കുട്ടിയെ? ആ നെല്ല് മാത്രം ഉണങ്ങിയാ മതി, അതിന്റെ കൂടെ മേഴ്സിക്കുട്ടി ഉണങ്ങല്ലേ.
ormayilennum
ormayilennum murali എന്ന ഈ ലക്കത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം ആദ്യം പങ്കുചേരുന്നത് ഒരു സംവിധായകനാണ്. മലയാളികൾ നെഞ്ചിലേറ്റി ലാളിക്കുന്ന ഒരുപാട് കഥാസന്ദർഭങ്ങളും മുഹൂർത്തമുള്ള നല്ല സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ. ബഹുഭൂരിപക്ഷം ചിത്രങ്ങളിലും കരുത്തുറ്റ കാമ്പുള്ള കഥാപാത്രങ്ങൾ മുരളി എന്ന അതുല്യ നടനെ കൊണ്ട് അവതരിപ്പിച്ച സംവിധായകൻ. സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട sibimalayil sir.
സാർ, ഒരിക്കൽ കൂടി സ്വാഗതം ormayilennum എന്ന് പറയുന്ന ഈ പരമ്പരയിലേക്ക്. ഇതിനു മുമ്പ് ലോഹിതദാസ് സാറിൻ്റെ ഓർമ്മകളുമായിട്ടാണ് സാർ ഇവിടെ എത്തിയത്. അന്ന് ആദ്യമായി കണ്ടത് ഓർമ്മയുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് സാറ് പറഞ്ഞ ഉത്തരം പിന്നീട് ഞങ്ങൾ ക്രൂവുമായിട്ടും എഡിറ്റിംഗ് ടേബിളിലും എല്ലാം ഒരുപാട് ചർച്ച ചെയ്തു. കാരണം സമയം, യാത്ര ചെയ്ത കാറിൻ്റെ നിറം, അവിടെ അടുത്തുള്ളൊരു ഐസ് ഫാക്ടറിയുടെ പേരുൾപ്പെടെ ഓർത്ത് പറയുകയാണ്. ഒരു വീണ്ടും ഒരു ചിത്രം കാണുന്നത് പോലെയാണ് ആ കാഴ്ചയും ആ യാത്രയും ആ പരിചയപ്പെടലും എല്ലാം സാർ അന്ന് വിശദീകരിച്ചത്. അപ്പം വീണ്ടും അതേ ചോദ്യം തന്നെയാണ് ഇന്നും ആവർത്തിക്കുന്നത്. മുരളി എന്ന അതുല്യ നടനെ ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും എപ്പോഴാണ്, എങ്ങനെയായിരുന്നു?
മുരളിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് 1987-ലാണ്. ഞാൻ തനിയാവർത്തനമൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ മുരളിയുടെ ഒരു സുഹൃത്തും എനിക്ക് അറിയാവുന്ന ഒരു മാധ്യമപ്രവർത്തകനുമായ ശ്രീരാജാണ്. അദ്ദേഹം ചിത്രഭൂമിയുടെ ലേഖകനായിരുന്നു. ശ്രീരാജ് ആണ് എനിക്ക് മുരളിയെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ അമൃത ഹോട്ടലിൽ താമസിക്കുമ്പോൾ മുരളിയുമായിട്ട് ഒരു ദിവസം എൻ്റെ മുറിയിലേക്ക് വരികയും അങ്ങനെ അന്ന് തുടങ്ങിയ പരിചയമാണ്. പിന്നെ ഞങ്ങൾ സിനിമ മുരളിയുടെ ജീവിതാവസാനം വരെ തുടർന്ന വലിയ സൗഹൃദം, ആ ബന്ധം, ഊഷ്മളത എല്ലാം അങ്ങനെ തന്നെ നീണ്ട ഏതാണ്ട് 30 വർഷങ്ങൾ ഉള്ളൊരു സൗഹൃദത്തിൻ്റെ തുടക്കം.
30 വർഷങ്ങൾ. ormayilennum എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ ടൈറ്റിലിൽ തന്നെ ഓർമ്മ എന്നൊരു വാക്കുണ്ട്. അത് പലരെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ ഒരു അവ്യക്തമായ ഓർമ്മകളാണ് പല കാര്യങ്ങളിലുള്ളത്. എന്നാൽ സാറ് എപ്പോഴും ഓരോ ഓരോ പ്രതിഭകളെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയുമ്പോഴും ഏറ്റവും കൃത്യമായ, ഏറ്റവും തെളിച്ചമാർന്ന ഒരു ചിത്രമാണ് കാണുന്ന പ്രേക്ഷകന് അനുഭവേദ്യമാക്കുന്നത്. ഒരിക്കൽ കൂടി വന്നതിൽ വളരെ നന്ദി. ഇരിക്കൂ സാർ.
ormayilennum.
Sir Murali എന്ന അതുല്യ നടൻ നൽകിയിട്ടുള്ള കഥാപാത്രങ്ങൾ നോക്കുമ്പം വളരെ വ്യത്യസ്തമായ കുറേയേറെ കഥാപാത്രങ്ങളുണ്ട്, കുറേയേറെ ചിത്രങ്ങളുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനായിട്ടും സഹോദരനായിട്ടും അല്ലാതെ നമുക്ക് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അപ്പം അന്നൊക്കെ ഓരോ നടനും നമ്മൾ കഥ പറഞ്ഞ് കേട്ടിട്ട് തന്നെയാണല്ലോ ഈ സിനിമയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കഥാ തെരഞ്ഞെടുപ്പിൽ സാറിനെ പോലൊരു സംവിധായകനൊക്കെ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരുപാട് സജഷനുകൾ പറയുമായിരുന്നു, കഥാപാത്രത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമായിരുന്നു. എങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു സൗഹൃദം സംവിധായകൻ എന്നുള്ള നിലയിൽ ചെല്ലുമ്പോൾ?
മുരളി എൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ചിത്രം എഴുതാപ്പുറങ്ങളാണ്. തനിയാവർത്തനം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന സിനിമയാണ് എഴുതാപ്പുറങ്ങൾ. അപ്പോൾ ആ മുരളി അതിന് തൊട്ട് മുമ്പാണ് പരിചയപ്പെടുന്നതും. അതിനുമുമ്പ് മുരളി ഞാൻ കണ്ടിട്ടുള്ളത് പഞ്ചാഗ്നിയിലെ കഥാപാത്രം ചെയ്യുമ്പോഴാണ്. നേരിൽ കണ്ട് പരിചയപ്പെട്ട ശേഷം മുരളി സ്ഥിരമായിട്ടും തിരുവനന്തപുരത്ത് ഞാൻ എത്തുമ്പോഴവിടെ വരും, എന്നെ കാണും, എൻ്റെ മുറിയിലുണ്ടാവും. അങ്ങനെയാണ് ആ സൗഹൃദം പിന്നെ ലോഹിയിലേക്കും എത്തുന്നു. എഴുതാപ്പുറങ്ങളിൽ അതിലൊരു പ്രധാനപ്പെട്ട വേഷം മുരളിയാണ് ചെയ്യുന്നത്. അതിൽ 3 നായികമാരാണെങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ മുരളിയാണ് ചെയ്തത്. മുരളി ഒരിക്കലും കഥയെക്കുറിച്ചോ കഥാപാത്രങ്ങളെക്കുറിച്ചോ ഒന്നും നമ്മളോട് ചോദിക്കാറില്ല. ഞാനോ ലോഹിയോ വിളിച്ചാൽ മുരളി അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. തുടർന്ന് പിന്നെ അന്ന് തുടങ്ങിയ ആ സൗഹൃദം പിന്നീട് ഒരുപാട് സിനിമകളിലൂടെ തുടർന്നു.
കിരീടത്തിലെ പോലീസ് ഓഫീസറായിട്ട്, ഭരതത്തിലെ കഥാപാത്രം, അങ്ങനെ ദശരഥം തുടങ്ങിയ അങ്ങനെ എനിക്ക് തോന്നുന്നു എന്നോടൊപ്പമായിരിക്കണം മുരളി. ഒരു സംവിധായകനോടൊപ്പം ഏറ്റവും അധികം സിനിമകൾ മുരളി അഭിനയിച്ചിട്ടുള്ളത് എൻ്റെ സിനിമയിലാണ്.
അഭിനയിച്ചിട്ടുള്ളത്
കാരണം മുരളിക്ക് അത് ഒരവകാശം പോലെയായി തീർന്നു. ഒരു ഘട്ടം കഴിയുമ്പോൾ ഞാൻ സിനിമ എടുക്കുമ്പോൾ അതിൽ മുരളി ഉണ്ടാകുക എന്നുള്ളത് മുരളിയുടെ ഒരു എന്താണ് ഒരു അവഗണിക്കാൻ കഴിയാത്തൊരാവശ്യവും അവകാശവുമാണ്.
അവകാശമാണ്.
മുരളിയെ ശരിക്കും അതിനിടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിൽ മുരളിയുടെ അസൗകര്യം കൊണ്ട് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വിചാരണ എന്ന സിനിമയിൽ പിന്നീട് ലാലു ലക്സ് ചെയ്ത വേഷം മുരളിയാണ് ചെയ്യേണ്ടിരുന്നത്. അതൊരു തൊഴിലാളി നേതാവിൻ്റെ വേഷമാണ്. അത് മുരളിക്ക് വേണ്ടി തന്നെ എഴുതിയതാണ്. പക്ഷേ ആ സമയത്ത് മുരളി വേറെ ഏതോ സിനിമയുടെ തിരക്കിൽ പെട്ടുപോയി. പക്ഷേ നമ്മുടെ ഒരു ഫോൺ വിളിക്കപ്പുറം മുരളി എപ്പോഴും ഉണ്ടാകുമെന്നുള്ളൊരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. അവസാന നിമിഷങ്ങളൊക്കെ വിളിച്ചാലും മുരളി ഓടി വരികയും ചെയ്യുകയും ചെയ്യും.
സിനിമയിൽ ഇപ്പൊ ഞാൻ ആമുഖത്തിൽ പറഞ്ഞു, വലിപ്പച്ചെറുപ്പമില്ലാതെ വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെ അഭിനയ സിദ്ധി കൊണ്ട് തന്നെ ഒരു 90കളുടെ പകുതിയിലൊക്കെ ഒരുപാട് ചിത്രങ്ങളിൽ നായകനായി. അന്നത്തെ ഒരു ആ കാലഘട്ടത്തിലെ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലൊരു നായകൻ എന്ന് പറയുന്നത് വളരെ അത്ഭുതമാണ്. ഒരുപാട് അത് ആധാരം, വലയം വളയം, ജനം എന്ന് പറയുന്ന സിനിമ, ഒരുപാട് സിനിമകളിൽ നായകനായിട്ട് വന്നു. ആ സമയത്തും സഹവേഷങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നെങ്കിൽ ഒരുപാട് സിനിമകളിൽ വില്ലനായിട്ടും ഒക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു ചിന്ത ഏതെങ്കിലും കാലഘട്ടത്തിൽ വെച്ച് പുലർത്തിയിട്ടുള്ള ആളാണ് പുള്ളി. വലിയ കഥാപാത്രത്തിന്റെ ഒരു ഇപ്പം സാറോ ലോഹി സാറോ ഒക്കെ വിളിക്കുമ്പം അറിയാം അത് ഉറപ്പായും അതിനകത്തൊരു ഇനം ഉണ്ടാകുമെന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടാവും. അല്ലാതെ അത്തരത്തിലൊരു ചിന്തയൊക്കെ അദ്ദേഹം വെച്ചിരുന്നോ, അതോ അഭിനയത്തോടുള്ളൊരു വലിയ പാഷനിൽ തന്നെ നിൽക്കുന്ന ആളായിരുന്നോ?
മുരളിയെ എനിക്ക് തോന്നുന്നു മുരളിയെ അടിസ്ഥാനപരമായിട്ടും അഭിനയത്തെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. നാടകത്തിൽ തുടങ്ങിയിട്ടുള്ള സിനിമയിലെത്തിയ ശേഷവും നാടകത്തിലേക്ക് എപ്പോഴും ശ്രദ്ധ പോകുന്ന ഒരാളാണ് മുരളി. എൻ്റെ സിനിമകളിലോ അല്ലെങ്കിൽ ലോഹിയുടെ സിനിമകളിലോ മാത്രമല്ല, മുരളിക്ക് അഭിനയിക്കാൻ അവസരമുള്ള അല്ലെങ്കിൽ അഭിനയിക്കാൻ കാമ്പുള്ളൊരു കഥാപാത്രത്തെ കിട്ടിയാൽ അതിൻ്റെ വലിപ്പച്ചെറുപ്പം നോക്കാതെ അഭിനയിക്കാൻ തയ്യാറാകുന്ന ആൾ തന്നെയാണ്. നായക വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും ചെറിയ വേഷങ്ങൾ ചെയ്യാൻ അതിനകത്ത് കഥാപാത്രത്തിന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മുരളി അത് സ്വീകരിക്കാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ സിനിമയും കഥയൊക്കെ ഈ സിനിമയുടെ എല്ലാ ഏരിയകളും നായകനെ വലം വെച്ച് നായകനെ കേന്ദ്രമാക്കിയിട്ട് ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ആരോപണങ്ങൾ അന്നും ഇന്നും ഉള്ളൊരു കാലത്താണ് ആകാശദൂത് പോലൊരു സിനിമ വരുന്നത്. അതിലെ ജോണി എന്ന് പറയുന്ന കഥാപാത്രം അത് അത്രയധികം നായിക പ്രാധാന്യമുള്ളൊരു സിനിമയാണ്. മുരളി സാർ അപ്പോൾ അത്രയും നായകവേഷങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ്. അതിലേക്ക് എങ്ങനെയാണ് മുരളിയൻ എത്തിയതും ഒന്നുമെല്ലാം?
ഇത് മലയാളത്തിലെ അന്നത്തെ പ്രധാനപ്പെട്ട അഭിനേതാക്കൾ അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന സൂപ്പർ താരങ്ങളായിട്ടുള്ള ആരെങ്കിലും അങ്ങനെ ഒരു വേഷം ചെയ്യാൻ തയ്യാറാകത്തില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ആരെയും സമീപിച്ചില്ല. കാരണം അത് പൂർണ്ണമായിട്ടും നായികാ പ്രാധാന്യമുള്ള സിനിമയായതുകൊണ്ട്. പക്ഷേ മുരളി അതൊന്നും നോക്കാതെ എൻ്റെ സിനിമയിലേക്ക് വരുമെന്നുള്ള അറിയാവുന്നത് കൊണ്ട് എനിക്ക് ആദ്യം തൊട്ട് തന്നെ എൻ്റെ മനസ്സിൽ മുരളിയാണ് ഉണ്ടായിരുന്നത്. മുരളി വരികയും അഭിനയിക്കുകയും ചെയ്തു. ഒരു ഇടവേളയ്ക്ക് മുമ്പ് തന്നെ മുരളിയുടെ കഥാപാത്രം മരണപ്പെട്ടു പോകുന്നുണ്ട്.
മരണം
പക്ഷെ അതിൻ്റെ കഥാപാത്രത്തിൻ്റെ വലിപ്പമല്ല മുരളിയെ ആ കഥയിലേക്ക്, ആ സിനിമയിലേക്ക് എത്തിച്ചത്. പക്ഷേ മുരളിയുടെ സാന്നിധ്യം ആ സിനിമയ്ക്ക് വലിയ ആ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുമുണ്ട്.
അത് മദ്യപാനിയായിരിക്കുകയും ഒരു ജീവിതത്തിന്റെ
അതെ, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് പൂർണ്ണമായിട്ടും. ഇയാൾ മദ്യപിക്കാൻ പോവുകയും പിന്നെ ധ്യാനത്തിന് പോയിട്ട് മദ്യപാനം ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇയാൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത രീതിയിലൊക്കെയുള്ള ഒരു അയാളുടെ മരണം ആ കുടുംബത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നൊരു പ്രേക്ഷകരുടെ ഉള്ളിലൊരു ഇയാൾ മര്യാദയ്ക്ക് നടന്നിരുന്നെങ്കിൽ ആ കുടുംബം തകർന്നു പോകത്തില്ലായിരുന്നു എന്ന് ചിന്തിക്കാൻ.
അതൊരു വലിയ ഒരു പ്രതിനിധീകരണം കേട്ടോ. ഒരുപാട് ആളുകൾ ഇന്ന് വർത്തമാനകാലത്തിൽ പറഞ്ഞാലും ആ കഥാപാത്രം കേരളത്തിൽ എവിടെയൊക്കെ ജീവിച്ചിരിക്കുന്ന സ്വഭാവമുള്ള ആളാണ്.
അതെ, തീർച്ചയായിട്ടും ആ സിനിമയുടെ റിലീസിന് ശേഷം എനിക്കൊരു കത്ത് കിട്ടി ഒരാളിൽ നിന്നും. ഞാനൊരു തികഞ്ഞ മദ്യപാനിയായിരുന്നു, പക്ഷേ ഈ സിനിമ കണ്ട ശേഷം ഞാൻ മദ്യപാനം നിർത്തി എന്നുള്ളത്. അത് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, അത് എനിക്ക് കിട്ടിയ നാഷണൽ അവാർഡുകളേക്കാൾ കൂടുതൽ വലിയ മൂല്യമുള്ളൊരു അവാർഡാണ് ആ കത്ത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സ്വാധീനിക്കാനും മാറ്റിമറിക്കാനും നമ്മളുടെ ഒരു കലാസൃഷ്ടിക്ക്, ഒരു സിനിമയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ അത് മുരളി ചെയ്തപ്പോൾ അത് കൂടുതൽ അവരിലേക്ക് എത്തിയെന്ന് എനിക്ക്.
അതെ,
കാരണം
അതിലൊരു വലിയ നിസ്സഹായതയുണ്ട്. ഏതൊക്കെയാ പോയിന്റുകളിൽ ഈ കഥാപാത്രത്തിന് ഇത് ഉപേക്ഷിച്ചാൽ കൊള്ളാമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരിക്കുകയും അതിനൊന്ന് തയ്യാറെടുക്കുമ്പോഴത്തേക്ക് ജീവൻ പോവുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള വലിയ ഡെപ്തുള്ള
എന്നാൽ അയാൾ കുടുംബത്തെ, മക്കളെ, ഭാര്യയൊക്കെ വളരെ ഗാഢമായിട്ട് സ്നേഹിക്കുന്ന ആൾ കൂടിയാണ്.
അത്തരത്തിലുള്ള വേറെ ഇപ്പം മുരളി സാറ് ചെയ്ത മറ്റ് സിനിമയിലെ കഥയോ കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ ഉള്ള ഡിസ്കഷനുകളൊക്കെ ചെയ്യാറുണ്ടോ നിങ്ങളുടെ സൗഹൃദ സദസ്സുകളിൽ?
തീർച്ചയായിട്ടും നമ്മളൊരു സിനിമ തുടങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ മുരളി ആ സിനിമയിൽ ഇല്ലെങ്കിൽ പോലും മുരളി ആ പരിസരത്തൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. ആ കഥ എന്താണെന്ന് അറിയാനും കഥാ ചർച്ചകളും മുരളി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മുരളിക്കൊരു വിഷയമല്ല. മിക്കവാറും ഞങ്ങൾ ഒത്തുകൂടുന്നത് ഷൊർണൂർ, തൃശ്ശൂർ, ഒന്നുകിൽ തൃശ്ശൂർ രാമനിലയത്തിലായിരിക്കും, അല്ലെങ്കിൽ ഷൊർണൂർ ഗസ്റ്റ് ഹൗസുകളിലായിരിക്കും. അപ്പോൾ ഞാനൊരു സിനിമ മുരളിയെ നായകനാക്കി തന്നെ ഒരു സിനിമ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ മുരളി ആ സമയത്ത് ലോഹിയും സത്യനുമായിട്ട് ചെയ്യുന്ന തൂവൽ കൊട്ടാരം എന്ന സിനിമയിൽ അതേ നിർമ്മാതാവിൻ്റെ ഷൂട്ടിങ് ഷൊർണൂർ നടക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് മുരളി എൻ്റെ സിനിമയിൽ അതേ നിർമ്മാതാവിൻ്റെ KTCയുടെ അതേ അവരുടെ കാണാക്കിനാവ് എന്ന സിനിമയിൽ അഭിനയിക്കേണ്ടത്.
അതിന് അവാർഡ് കിട്ടിയ സിനിമയല്ലേ?
അതെ അതെ.
ആ
അപ്പം മുരളി ശരിക്കും ഷൂട്ടിങ് മുരളിക്ക് ഷൊർണൂരാണെങ്കിലും മുരളി താമസിക്കുന്നത് കോഴിക്കോട്, ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ്. കാരണം മുരളിക്ക് ഈ സിനിമയിലെ ഈ കഥാപാത്രമാണ് മുരളിയുടെ അടുത്ത ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ട് മുരളി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് എഴുതുന്ന സമയത്ത് മുരളി അവിടെ വന്ന് താമസിക്കുകയും ഷൂട്ടിങ്ങിന് ആവശ്യമുള്ള ദിവസങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോവുക മാത്രമേ ഉള്ളൂ. ബാക്കി സമയം മുഴുവൻ ഈ കഥയുടെ വളർച്ചയെക്കുറിച്ച് അറിയാനും ഓരോ നിമിഷങ്ങൾ ഇടയ്ക്ക് എൻ്റെ മുറിയിൽ നിന്ന് വന്നിട്ട് ഒന്ന് നടക്കും, ഒരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വരും, എന്തായി, ആ എഴുത്തിൻ്റെ ഓരോ ഘട്ടത്തെയും പുള്ളി ഇങ്ങനെ വളരെ കൂടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുരളിയെ സംബന്ധിച്ചോളം വളരെ പ്രതീക്ഷയോടുകൂടി ചെയ്തതാണ്. അതിൻ്റെ റിസൾട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ച ആ അവാർഡും.
അവാർഡെന്ന് പറയുന്നത് ഈ ഭരതം എന്ന് പറയുന്ന ചിത്രം, അതിലെ കഥാപാത്രത്തെ ഒരു അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഉറപ്പായിട്ടും പറയേണ്ടതാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രം, റവന്യൂ ഓഫീസറിന്റെ കഥാപാത്രമാണ് ഭരത് എന്ന് പറയുന്ന ചിത്രത്തിൽ.
റവന്യൂ ഓഫീസറാണ്.
ആ കഥാപാത്രത്തെ ഒന്ന് ഓർക്കാം.
ഒരുപക്ഷെ ആ കഥയിലെ മൊത്തം പരിസരം വെച്ച് നോക്കുമ്പോൾ മുരളിക്ക് അത്ര സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു കഥാപാത്രമല്ല.
അല്ല,
മോഹൻലാലിൻ്റെ ഒരു സീനിയർ ഓഫീസർ എന്ന നിലയിൽ മോഹൻലാൽ ഇദ്ദേഹത്തിൻ്റെ ഓഫീസറാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് മാത്രമാണ് ആ കഥാപാത്രം നായകനുമായിട്ടുള്ള അത്തരത്തിലുള്ള സൗഹൃദം പുലർത്തുന്നു എന്നുള്ളത്. പക്ഷേ അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ ഒരു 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 ട്രാജഡിയിലേക്ക് എത്തുമ്പോൾ, ജ്യേഷ്ഠൻ്റെ മരണത്തിലേക്ക് എത്തുമ്പോൾ കൂടെ നിൽക്കുകയും അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ആയിട്ട് ഇദ്ദേഹം അതിലേറ്റവും സുപ്രധാനമായ സീനെന്ന് എനിക്ക് എപ്പോഴും ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ലാലിൻ്റെ അഭിനയത്തെക്കുറിച്ചായാലും ആ സീനിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചായാലും ഒക്കെ പറയാറുള്ളത്, ഇയാളുടെ മരിച്ചുപോയ ആളുടെ അജ്ഞാത മൃതദേഹത്തിൻ്റെ ശരീരത്തിൽ ലഭിച്ച വസ്ത്രവും അയാളുടെ ലോങ്ങിങ്സൊക്കെ അന്വേഷിച്ചൊരു പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ മുരളിയാണ് ആ കൂടെ പോകുന്നത്.
അതെ,
ഇയാളൊരു RDO എന്ന നിലയിൽ അയാൾക്കുള്ള അധികാരത്തെയൊക്കെ അതിനുവേണ്ടി
ഹരികുമാർ അങ്ങനെ എന്തോ.
അതിനുവേണ്ടി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സീനിൽ ഈ കിട്ടാൻ പോകുന്ന വസ്ത്രമോ ചെരുപ്പോ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ജ്യേഷ്ഠനാണെന്ന് തിരിച്ചറിയേണ്ടി വന്നാലുള്ളൊരു ഒരു ഒരു വല്ലാത്ത വിമ്മിഷ്ടമാർന്നൊരു മുഹൂർത്തമാണത്. ആ കഥ അതിലാലാണ് അത് തിരിച്ചറിയേണ്ട ആൾ. പക്ഷെ ആ അതേ സമ്മർദ്ദങ്ങൾ ലാല ഈ കഥാപാത്രം അനുഭവിക്കുന്ന അതേ സമ്മർദ്ദങ്ങളും മുരളിയുടെ കഥാപാത്രവും അനുഭവിക്കുന്നുണ്ട്.
ഈ
അത് കൺഫേംഡ് ആകുന്നൊരു അവസ്ഥകളൊക്കെയുണ്ട്. അതേപോലെ തന്നെ മുരളിയുടെ എനിക്ക് തോന്നുന്നത് ഞാനുമായിട്ട് ചെയ്തതിൽ മറ്റൊരു സുപ്രധാനമായ കഥാപാത്രം ധനത്തിലെ ലാലുമായിട്ട് ഒരേ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്ത സിനിമയാണത്.
ധനത്തിലെ
വലിയ സൗഹൃദമുള്ള രണ്ടുപേരാണ്, രണ്ട് എന്താണ് മതവിഭാഗങ്ങളിൽ നിന്ന് വരുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു ഏറ്റവും അടുത്ത ഏറ്റവും തീക്ഷ്ണമായ ബന്ധം പുലർത്തുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. അപ്പം അതും എനിക്ക് തോന്നുന്നത് നമുക്ക് മുരളിയെ കാസ്റ്റ് ചെയ്യാൻ തോന്നുന്ന ലാലിനോടൊപ്പം തലപ്പൊക്കത്തിൽ നിന്ന് അഭിനയിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ലാലെന്ന് പറയുന്ന അഭിനേതാവിൻ്റെ ഒപ്പത്തിൽ നിന്ന് തോളോട് തോൾ ചേർന്ന് നിന്ന് ചെയ്യാൻ കഴിയുന്ന ടാലൻ്റുള്ള ഒരാളെന്ന നിലയിലാണ് മുരളിയെ അതിനായിട്ട് പരിഗണിക്കുന്നത്.
അബു എന്ന് പറയാം. അല്ല, അത് അദ്ദേഹം ഈ ഇപ്പൊ പറയുമ്പം വലിയ താരങ്ങളോടൊപ്പം ചെയ്യുന്ന വേഷങ്ങളിൽ ഏതാണ്ട് ഈ ഞാൻ ഈ പറഞ്ഞ സാർ ഉപയോഗിച്ച വാക്ക് തലപ്പൊക്കം എന്നുള്ളൊരു വാക്കാണ്. അത് ഇപ്പൊ വെങ്കലെടുത്താലും മനോജേട്ടൻ്റെ കൂട്ടത്തിലെടുത്താലും അങ്ങനെ എടുക്കുന്ന ഒരുപാട് സിനിമകളിൽ ഒപ്പത്തിനൊപ്പം പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പം നമ്മൾ ഭരതത്തെക്കുറിച്ച് പറഞ്ഞു. ഭരതം ഉൾപ്പെടെ ഒരുപാട് ചിത്രങ്ങളിൽ മുരളിയോടൊപ്പം അഭിനയിച്ചിട്ടുള്ള മലയാളികളെപ്പോഴും ഇഷ്ടപ്പെടുന്ന, ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരിക്കൽ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഓരോ അഭിനേത്രിമാർ മലയാളത്തിലേക്ക് വരുമ്പോഴും ആ അഭിനേത്രിയെ അളക്കാൻ ആളുകളൊരു സ്കെയില് പോലെ ഉപയോഗിക്കുന്ന നടി പ്രിയപ്പെട്ട ഉർവശി ചേച്ചി ഇപ്പോൾ മുരളി സാറിനെ ഓർക്കുന്നു.
മുരളിച്ചേട്ടൻ എൻ്റെ വളരെ അടുത്ത ബന്ധുവാണ്. അപ്പം ഞാൻ കൊച്ചാട്ടാന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തിനെ. ആ സ്വാതന്ത്ര്യവും അധികാരവും എപ്പോഴും എടുത്തിരുന്നു മുരളിച്ചേട്ടൻ. ഷൂട്ടിങ്ങിനിടയ്ക്ക് എൻ്റെ ഹോബി എന്ന് പറയുന്ന ഭരതമൊക്കെ സിനിമ നടക്കുമ്പോൾ എന്തോന്ന് വെച്ചാൽ, ഞാൻ എന്തെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം മുരളിച്ചേട്ടൻ മോളെ മതി കേട്ടോ ഇങ്ങനെ പറയും. അപ്പം ലാലേട്ടനും എല്ലാവരും ഒക്കെ ഇരിക്കുകയായിരിക്കും. അതൊക്കെ കൊച്ചേട്ടനത് ഇഷ്ടമല്ല. അവൻ എന്ത് ചെയ്യും, ഞാനിങ്ങനെ എണീറ്റ് അങ്ങോട്ട് മാറിയിട്ട് മുരളി എന്ന് വിളിച്ചിട്ട് ഗ്യാപ്പ് വിട്ട് കൊച്ചാട്ടാ എന്ന് വിളിക്കും. ഇതൊരു തമാശയായിട്ട് ഇങ്ങനെ പല ദിവസങ്ങളും പറഞ്ഞു. ഞാനങ്ങോട്ട് എണീറ്റ് വന്നാൽ പുള്ളി അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും. അപ്പം ഞാൻ എന്നെ അടിക്കത്തില്ല എന്നൊരു വിശ്വാസത്തിലാണ് നടന്നിരുന്നത്. അപ്പോൾ കൊച്ചാട്ടൻ ഈ മുരളി ഇത് വിളിക്കുന്നതിൻ്റെ ഒരു ഭയങ്കര, ഞാൻ പേരേ പറഞ്ഞ് പറയത്തില്ല, കൊച്ചാട്ടാന്ന് മാത്രമേ വിളിക്കൂ. ഞാൻ ദൂരെ അങ്ങോട്ട് പോയി നിന്നു. ഡാ മുരളി കൊച്ചാട്ടാ അങ്ങോട്ട് ഓടി. പിന്നെ ഞാൻ കാണുന്ന ഇപ്പുറത്തൂടെ ഓടി വന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഭയങ്കര ദേഷ്യത്തിൽ. ഞാൻ പറഞ്ഞു, ഞാൻ തമാശയ്ക്ക് വിളിച്ചതാ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, പ്രായത്തിന് മൂത്തവരെ എല്ലാവരെയും നീ പേര് വിളിക്കുന്നുണ്ട് ഇവിടെ, നിനക്കാകപ്പാടെ 3.5 വയസ്സേ ഉള്ളൂ നീ അറിഞ്ഞോ? അമ്മന് പിന്നെ 3.5 ഒന്നുമല്ല, 3.5 വയസ്സില്ല നായികയായിട്ട് എടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഈ മുല്ലച്ചുരുക്ക് ഇങ്ങനെ ഇവിടം വരെയുള്ള കൈയുള്ള ബ്ലൗസായിട്ടേക്കുന്നത്. ഈ ഒരൊറ്റ വിരലുകൊണ്ട് ഒരടി ഇങ്ങനെ തന്നു. മേരി വിളിക്കരുത് കേട്ടോ കേട്ടോ പറഞ്ഞ് കൈ ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു കൈ കൊണ്ട് ഒരടി തന്നു. അപ്പം എനിക്കൊന്നും എന്തൊന്നുമില്ല, ഈ ഒരു വിരലുള്ള അടി. ഞാൻ പറഞ്ഞു പിന്നെ ഹു നാണിച്ചിട്ട് ഞാൻ ഓടി. കുറച്ചു നേരം കഴിഞ്ഞ് ലാലേട്ടനും ഞാനും കൂടെ ഈ വേണുചേട്ടൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ അവിടെ വരുന്നൊരു സീനുണ്ട്. ഭയങ്കര സീരിയസ് സീനാ. അപ്പം ഞാനതൊക്കെയോ തമാശ പറയാ. അപ്പം ലാലേട്ടൻ പറഞ്ഞു, സീരിയസ് സീൻ മിണ്ടായിരിക്കും ചേ എന്ന് പറഞ്ഞു. ആ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഒരടി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തുപറ്റി? ഞാൻ ചുമ്മാ പെട്ടെന്ന് കൈ നോക്കിയപ്പം എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്, വെറുതെ ഒന്ന് അമർത്തി പിടിച്ചാൽ കൈ ചുമന്ന് തടിച്ചു വരും. അപ്പം ഈ ഒരു വിരലിൻ്റെ പാടിങ്ങനെ തിണർത്ത് കിടപ്പുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞു, നോക്ക് ലാലേട്ടാ, എന്നെ ഒരൊറ്റ അടി ഇങ്ങനെ അടിച്ചു, അതാണ് ഒരു വിരലേ പതിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഈ പാട് കണ്ട് ലാലേട്ടൻ ഭയങ്കര, പക്ഷെ എന്നാലും നിങ്ങൾ മോശമായിപ്പോയി കേട്ടോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, പെൺകുട്ടികളല്ലേ, അതിങ്ങനെ ചെറുതല്ലേ, അതെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളി പറഞ്ഞുകൊണ്ട് നടക്കും, അതൊക്കെ നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ടതുണ്ടോ, പാടില്ല പാടില്ലായിരുന്നു. പിന്നെ ഛേ മോശമായി പിന്നെ സീരിയസ് ആയിട്ട് എടുത്തു. പിന്നെ മുരളിച്ചേട്ടനും ആ സീരിയസ്നെസ് മനസ്സിലായത്. എൻ്റെ കൈ നോക്കിയപ്പോൾ മുരളിച്ചേട്ടൻ പാവം തോന്നി. ഞാൻ ആ പാവത്വം ആ ഫുൾ ഡേ മെയിൻറ്റെയിൻ ചെയ്തു.
ഇപ്പൊ പറഞ്ഞല്ലോ ഒരു കൊച്ചേട്ടാന്ന് വിളിക്കുന്നതെന്ന് പറയുന്നത് അങ്ങനെ ഒരു ചെറിയ അധികാരം ഉപയോഗിച്ച് ഒരു വലിയേട്ടനായിട്ട് പല ലൊക്കേഷനുകളിൽ നിൽക്കുന്ന ആളാന്ന് പറഞ്ഞാൽ.